ரெண்டாயிரத்தொன்னில் என்னோடய நிதாந்த ஜாக்கிரதையோடு கூடி ஜோசல் அதோட கஷ்டத்தில் ஒரு புது தாமசிக்க ഇന്നത്തെ പുറ താമസിക്കുവാൻ ഗസ്റ്റ് ഹൗസിൽ കൃത്യമായി ഇടവ് ബുക്ക് ചെയ്ത് അത് എല്ലാക്കാൻ അപ്പൊ ഇന്നത്തെ ഭാരവാദികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടല്ലോസഫിന് എനിക്ക് ഉണ്ടായത് എന്ന് ഈ അവസ്ഥ ചൂണ്ടിക്കാട്ടി കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി കൂടിയ ശ്രീ അരിപ്പടെയുള്ള വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ സ്ഥാനാടകമുള്ള ചടങ്ങിൽ നമ്മൾ എല്ലാവരും പങ്കെടുക്കുന്നത് ശ്രീ സിഡി ജോസഫിനെ தெலப்புரிஸ் கவுன்சில் കമ്മിட்டியோட 38 ஆம் பதிசங்காயிட்டான அடுத்த பய கவுன்சில் കമ്മി டீடர்கம் நியமிచె리고 அபேயுட ஒப்ப கெடுதமராய 3 மவுசி பிசிமானி நியமிச்சிருக்க கூடவே யுனெஸ்கோ பிரதிпредத்தங்கள் சட்டമായി முன்னோட்டு கொண்டு போற நேரீగరாயசிアドปราสนందించிக்க இவரெல்லாம் கேரியர் சொபென் харல்வாய் അഭിനదికணும் अनुमोதிக்குது അവരുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധമായ സഹായങ്ങളും സഹകരണങ്ങളും പ്രാധാന്യം ചെയ്യുക എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി ശ്രീ പന്നല ബാലകൃഷ്ണൻ പ്രസാദ് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ മൂന്ന് ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായി പ്രവർത്തിക്കുന്ന സമയത്ത് കണ്ണൂർ ജില്ലയുടെ ചാപ്പ് വഹിച്ച ജനൽ സെക്രട്ടറി ആണ് അത് ബഹുമാനായ ശ്രീ സെൻ ജോസഫ് അവിടെ എ പി സി പ്രസിഡന്റായി അതിനുശേഷം ശ്രീ രമേശ് ചെന്നിത്തല പ്രസിഡന്റായി വന്നപ്പോഴായിരുന്നു கண்ணூர் ஜ எ அப்படி சன்னி ஜோசாயிரும் அப்படி சி பிரி எனக்கு வளரம் மறக்க ஒருபாடு ஒருபாடு அனுபவங்களும் ஓர்மான் சன்னிஎஸ்எம் அந்த ஜில் சமதல வகிக்க எல்லும் சகமும் ஒரிக்கும் மறக்க ரெயில்வே ஸ்டேஷன் செல்லும் போது அது உயிக்கிசிய வாகனம் என்னை காத்துக்கிடக்கிற അതോടൊപ്പം തന്നെ അത് പോകുന്നവരെ ആ ജില്ല വിട്ടു പോകുന്നവരെ വാഹനം സംഘടനാശ്രമത്തിലുള്ള ജനറൽ സെക്രട്ടറിയേക്ക് സഞ്ചരിക്കുവാൻ വേണ്ടി അതോടൊപ്പം തന്നെ ഭക്ഷണത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല താമസിക്കുവാൻ ഇന്നത്തെ താമസിക്കുവാൻ ഗസ്റ്റ് ഹൗസിൽ കൃത്യമായി റൂം ബുക്ക് ചെയ്ത് അതിലെല്ലാം കാര്യം അപ്പൊ ഇന്നത്തെ ഭാരവാഹികൾ അനുഭവിക്കുന്ന ഉപയോഗിക്കുന്ന ബുദ്ധിമുട്ടല്ല അന്ന് ശ്രീ സമീജന എനിക്ക് ഉണ്ടായത് എന്ന് ഈ അവസ്ഥയിൽ ചൂണ്ടിക്കാട്ടിക്കുന്നു അപ്പോ ചാർജ് വഹിക്കുന്ന ഭാരവാഹിയിൽ അതുകൊണ്ട് തന്നെ സഹപാരിപിൽ ചേർത്ത് നിർത്തുന്നതിൽ ശ്രീ സണ്ണി ജോസഫ് ഒരു മാതൃകയാണ് എന്ന് എന്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അനുഭവത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെന്ന് പറയുവാൻ ആഗ്രഹിക്കുക അതുകൊണ്ട് തന്നെ പുതുതായി പ്രസിഡന്റായി ചുമരയിക്കുന്ന ശ്രീ സണ്ണി ജോസഫ് അദ്ദേഹത്തിന്റെ ടീമിനെ ഒരുമിപ്പിച്ചു നിർത്തിക്കൊണ്ട് എല്ലാവർക്കും ചുമതലകൾ നൽകി എല്ലാവർക്കും ഉത്തരവാദിത്വത്തിൽ നൽകി ഒരു ടീമായി ടീം സണ്ണി എന്ന മലയാള മനോരമയുടെ വിശേഷം അച്ഛനാർത്ഥത്തിൽ അത് യഥാർത്ഥമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകും എന്ന് ഞാൻ വിശ്വസിക്കുക ഇവിടെ എല്ലാ നേതാക്കന്മാരും സംസാരിച്ചു ഞാൻ ദീർഘമായി കിടന്നുപോകുന്നു ആരെങ്കിലും ആ ഫോട്ടോ വരണം അല്ലെങ്കിൽ ആ സ്ഥിതി വരണം എന്നുള്ള അഭിപ്രായമാണ് ഞാൻ ഇവിടെ ഉയർത്തി കാണിക്കാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായും എല്ലാവരും സ്പേസ് ഉള്ള പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വം പരിശോധിച്ച് നോക്കിയാൽ വർക്കിംഗ് കമ്മിറ്റി പരിശോധിച്ച് നോക്കിയാൽ അതുപോലെ കെ പി മറ്റ് സംസ്ഥാനങ്ങളിലെ പാർട്ടിയുടെ കടന്ന പരിശോധിച്ച് നോക്കിയാൽ അവിടെയെല്ലാം മതിയായ പ്രാതിനിധ്യം ലഭിക്കുമ്പോൾ നമ്മുടെ നവോത്ഥാനങ്ങളുടെ സംസ്ഥാനമായ നവോത്ഥാനത്തിന്റെ സംസ്ഥാനമായ കേരളത്തിൽ മാത്രം അത് ലഭിക്കുന്നില്ല എന്നുള്ള പരാതി പോവുകയുണ്ട് അത് പരിഹരിക്കുവാൻ ഏറെ ബഹുമാനായ സംഘനാചരി നമ്മുടെ സംസ്ഥാന ശ്രമിക്കണം അത് പരാതി പരിഹരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധമായ ഈ ഭാരവാഹികൾക്ക് چارج ویپی سدشن سماج کل سرشی

വേദിയിലും സഹസിലുമുള്ള പ്രിയപ്പെട്ട നേതാക്കളെ സുഹൃത്തുക്കളെ വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ അധ്യക്ഷനായി യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശും വർക്കിംഗ് പ്രസിഡന്റുമാരും ചാർജെടുക്കുന്ന അവിസ്മരണീയമായ ഒരു മുഹൂർത്തമാണ് വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് ശ്രീ സണ്ണി ജോസഫും അടൂർ പ്രകാശും വർക്കിംഗ് പ്രസിഡന്റ്മാരും ഈ ചുമതല ഏറ്റെടുത്തിട്ടുള്ള നമുക്കറിയാം നാല് വർഷക്കാലം ശ്രീ കെ സുധാകരൻ പാർട്ടിക്ക് ശക്തമായ നേതൃത്വം നൽകി ഉണ്ടായി അദ്ദേഹം ഇവിടെ പ്രതിപാദിച്ച പോലെ ധാരാളം നേട്ടങ്ങൾ പാർട്ടിക്ക് കഴിഞ്ഞ നാല് വർഷക്കാലം ഉണ്ടായി എന്നുള്ള വസ്തുതയാണ് ആ നേട്ടങ്ങളുടെ പരമ്പ പിന്തുടർന്നു കൊണ്ട് പുതിയ പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫിനും സഹപ്രവർത്തകർക്കും മുന്നോട്ടു പോകാൻ സാധിക്കട്ടെ എന്നാണ് എനിക്ക് ആത്മാർത്ഥമായി ആശംസിക്കാറുള്ളത് ഇനി കോൺഗ്രസിന് വരാൻ പോകുന്നത് സണ്ണി ലെയ്സ് ആണ് സണ്ണി ഡെയ്സ് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഈ നിയമനത്തിലൂടെ സമീപനം വേണ്ടത് അതാണ് സണ്ണി ഡെയ്സ് വരുന്നതോടുകൂടി കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കാൻ നമുക്ക് സാധിക്കും അതിനെ പ്രാപ്തരാണ് ശ്രീ സണ്ണി ജോസഫ് രണ്ടായിരത്തി നാലിൽ ഞാൻ കെ പി സി സി പ്രസിഡന്റ് ആയിരുന്നപ്പോൾ രണ്ടായിരത്തി ഒന്നിൽ ഡി സി സി പ്രസിഡന്റായി പ്രവർത്തിച്ച ശ്രീ സണ്ണി ജോസഫ് ആ സ്ഥാനം തുടരുകയായിരുന്നു എന്നോടൊപ്പം ഡി സി സി പ്രസിഡന്റായി പ്രവർത്തിച്ച കാലഘട്ടം ഞാൻ ഓർക്കുകയാണ് കണ്ണൂർ ജില്ലയിലെ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ നിതാന്ത ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ശ്രീ സണ്ണി ജോസഫ് ആദ്യമായി തന്നെ പേരാവികളെ മത്സരിക്കുമ്പോൾ സിറ്റിംഗ് എം എൽ എ ആയ കെ കെ ശൈലജ ടീച്ചറയാണ് വലിയ ഭൂരിപക്ഷത്തോടെ പരാജയപ്പെടുത്തിയത് എന്നുള്ളത് ഞാൻ നോക്കുകയാണ് മൂന്ന് തെരഞ്ഞെടുപ്പിലും മൻപിച്ച വിജയം നേടി കേരളത്തെ കോൺഗ്രസിന്റെ അഭിമാനമായി ഉയർന്നു നിൽക്കുന്ന ഒരു നേതാവിനെയാണ് എന്തല നൽകിയിട്ടുള്ളത് കളിലാധ്വാനത്തിന്റെയും ആത്മാർത്ഥതയുടെയും അർപ്പണബോധത്തിന്റെയും പ്രതീകമായ ശ്രീ സണ്ണി ജോസഫിന് കേരളത്തിലെ കോൺഗ്രസിനെ ശക്തമായി നയിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല ശ്രീ സണ്ണി ജോസഫ് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പ്രതിനിധിയല്ല കേരളത്തിലെ കോൺഗ്രസിന്റെ മുഴുവൻ പ്രതിനിധിയായി തന്നെ അതെല്ലാം പ്രവർത്തിക്കുന്നു ചിലർക്ക് ജന തെറ്റിദ്ധാരണകൾ പരത്താനുള്ള ശ്രമമുണ്ട് അങ്ങനെ ഈ പ്രവർത്തിച്ച കാലം അത്രയും എല്ലാവരുടെയും അംഗീകാരം നേടിക്കൊണ്ട് പ്രവർത്തിച്ച വ്യക്തി എന്ന നിലയിലാണ് സണ്ണി ജോസഫിനെ ജനങ്ങൾ കാണുന്നതും അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നതും അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനം കേരളത്തിലെ ഭാവി കോൺഗ്രസ് കോൺഗ്രസിന്റെ പുതിയ വിജയങ്ങളിലേക്ക് എത്തിച്ചേർക്കാൻ കഴിയുമെന്ന കാലത്തിൽ സംശയമില്ല ഞാൻ ശ്രീ സണ്ണി ജോസഫിലെ എല്ലാ ആശംസകളും ഈ സന്ദർഭത്തിൽ ഞാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് പ്രകാശ് ഞാൻ കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നപ്പോൾ എന്നോടൊപ്പം വൈസ് പ്രസിഡന്റ് ആയിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു കൊല്ലം അന്ന് പത്തനംതിട്ടയിൽ കൊല്ലം ഒന്നായിരുന്ന കൊല്ലം ജില്ലയിലെ വിദ്യാർത്ഥി ജ്യോതിരംഗത്ത് കൂടി കടന്നു വന്ന കരുത്തനായ നേതാവായിട്ടാണ് തന്നെ അറിയപ്പെട്ടിരുന്നത് ഒരു കാലത്ത് കോന്നി ഇടതുപക്ഷത്തിന്റെ കോട്ടയായിരുന്നെങ്കിൽ ഇടതുപക്ഷത്തിന്റെ കയ്യിലല്ല കോന്നി പിടിച്ചെടുത്ത് അഞ്ചു തവണ എം എൽ എ ആകാനും ആറ്റിംഗേ പോലെ നിയോജക മണ്ഡലത്തെ തിരിച്ചുപിടിക്കാനും കഴിഞ്ഞ അടൂർ പ്രകാശ് കേരളത്തിലെ കോൺഗ്രസിന് ഒരു ഭാഗ്യതാരകമാണ് എന്ന് പറയാൻ ഈ അവസരം ഞാൻ മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പിലും ആളാണ് അദ്ദേഹം തീർച്ചയായും യു ഡി എഫിനായി ഇപ്പം നിർണായകമായ സാഹചര്യത്തിൽ നേതൃത്വം കൊടുക്കുന്ന ശ്രീ അടോർ പ്രകാശിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു മുൻ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും മുൻ സംസ്ഥാന പ്രസിഡന്റുമാർ ശ്രീ പി സി വിശ്വനാഥും ഷാബി പറമ്പിലും രണ്ടുപേരും പ്രതീക്ഷ നൽകുന്ന നേതൃത്വമാണ് കെ എസ് ശിവന്റെ പ്രസിഡന്റ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റുമാരായ രണ്ടുപേരും വന്നു ചേർത്തിരിക്കുന്നു അവർ ഭാവിയിലെ കേരളത്തിലെ കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്ന നേതൃത്വമായി ഉണർന്ന് വരുമെന്ന കാര്യത്തിൽ സംശയമില്ല അവർക്ക് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു അനിൽകുമാർ ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് ആദ്യമായി മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ശ്രീ എ പി അനിൽകുമാറെ നിയമിക്കുന്നത് അന്ന് മുതൽ ഇന്ന് വരെ ഏറ്റെടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിജയകരമായി പൂർത്തീകരിക്കാനും അഞ്ചു തവണ വണ്ടൂർ നിയോജക മണ്ഡലത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ നേടുവാനും കഴിഞ്ഞ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ സെക്രട്ടറി കൂടിയാണ് ശ്രീ എ പി അനിൽകുമാർ മന്ത്രി എന്ന നിലയിൽ സംഘടനാ പാഠകവും ഭരണവൈഭവും കാണിച്ച എന്റെ പ്രിയപ്പെട്ട സഹോദരനാണ് സി എഫി അദ്ദേഹത്തിന് ഞാൻ എല്ലാവിധ ആശംസകളും നേരുകയാണ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല സി കെ സുധാകരൻ ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ നാല് വർഷക്കാലം കണ്ടത്തെ വെല്ലുവിളികൾ നേരിട്ട സന്ദർഭത്തിലെല്ലാം ധീരമായി പാർട്ടിയെ നയിച്ച ഒരു കെ പി സി സി പ്രസിഡന്റ് കേരളത്തിലെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ കാലഘട്ടം വ്യക്തമായും സുദൃഢമായും ജനങ്ങളും പ്രവർത്തകരും ഓർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല യു ഡി എഫിന്റെ കൺവീനറായി സ്ഥാനമൊഴിയുന്ന പാർട്ടിയിലെ എല്ലാ സ്ഥാനങ്ങളും വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് ആ സ്ഥാനങ്ങളിലൊക്കെ തന്റെ അനുതര സാധാരണമായ നേതൃവൈഭവം വൈഭവം പ്രകടിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹത്തെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ് വർക്കിംഗ് പ്രസന്റുമാരായി സ്ഥാനമൊഴിയുന്ന കൊടിക്കത്തു സുരേഷ് ടി സി ടി എൻ പ്രതാപൻ അവരും അവരുടേതായ കഴിവുകൾ പ്രകടിപ്പിച്ച നേതാക്കന്മാരാണ് അവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുക ഒരു കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത് നമ്മുടെ മുമ്പിൽ ഇനി ആറ് എട്ട് ഒൻപത് മാസങ്ങൾ മാത്രമാണ് ഉള്ളത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു പ്രവർത്തകന്മാരുടെ തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തിൽ നാം നേടിയ ഉജ്ജ്വലമായ വിജയം എഴുപത് ശതമാനം പഞ്ചായത്തിൽ ജയിച്ച കാലഘട്ടം ആ കാലഘട്ടത്തിലേക്ക് നമുക്ക് തിരികളണം എത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ വിജയം നേടാൻ നമുക്ക് സാധിക്കണം അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതേ ദിവസങ്ങളില്ല കേരളത്തിലെ ജനങ്ങൾ പിണറായി വിജയനെ താഴെ ഇറക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒൻപത് വർഷം കൊണ്ട് കേരളം ഭരിച്ചു മുടിച്ച ഇടതു മുന്നണി ഗവൺമെന്റിനെതിരായിട്ടുള്ള അതിശക്തമായ ജനവികാരം കേരളത്തിൽ സജീവമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല ജനങ്ങളാകെ പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ നിങ്ങളൊന്നും ഒരുമിച്ച് നിൽക്കണം എന്ന് മാത്രമാണ് ജനങ്ങൾ നമ്മളോട് പറയുന്നത് ഞാൻ നിങ്ങളെ സാക്ഷിതത്തിൽ കൊണ്ട് പറയുന്നു ഈ വേദിയിൽ സദസിലുമുള്ള നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പിണറായി താഴെ ഇറക്കാറുള്ള ചരിത്രപരമായ ഉത്തരവാദിത്വമായി മുന്നോട്ട് പോകുന്നു നമ്മൾക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളതല്ല നമ്മളെയെല്ലാം ജനസമൂഹത്തിൽ ഒരു അഡ്രസ് ഉണ്ടാക്കി തന്ന ഈ പാർട്ടിയെയും ഈ മുന്നണിയെയും തിരികെ അധികാരത്തിൽ കൊണ്ടുവരാനുള്ള നിശ്ചയദാർഢ്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകണം കേരളം അത് കാത്തിരിക്കുകയാണ് ഈ വേദി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിലെ വിയോഗം നടന്നിരുന്നു കേരളത്തിലെ മുഴുവൻ നേതാക്കന്മാരും അതിൽ പങ്കെടുത്തു കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗേജി ഉണ്ടായിരുന്നു ആ യോഗത്തിൽ വെച്ച് നമ്മൾ നമ്മളൊരു തീരുമാനമെടുത്തിരുന്നു എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് പോകണം അങ്ങനെ ചില ശബ്ദങ്ങൾ ഒഴിച്ചാൽ കേരളത്തിലെ കോൺഗ്രസ് അതിനുശേഷം ഒറ്റക്കെട്ടാണ് ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത് ആർക്കും തെറ്റിദ്ധാരണ വേണ്ട കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തെ താടിയിറക്കിക്കൊണ്ട് ഒരു യു ഡി എഫിന്റെ ഭരണം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നിതാന്ത ജാഗ്രതയോടെയുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പുതുതായി ചാറിനടുത്ത മുഴുവൻ നേതാക്കന്മാർക്ക് അഭിവാദ്യങ്ങൾ നേരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ ശ്രീ മല്ലികാർജ്ജുന ഖാർഗയും നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയും പുതിയ നേതൃത്വത്തെ അവരോധിച്ചിരിക്കുന്നത് വലിയ പ്രതീക്ഷയോടെ അതിലൂടെ കെ സി വേണുഗുപാൽ സൂചിപ്പിക്കുകയുണ്ടായി ആ പ്രതീക്ഷ പൂർണ്ണമായും നടപ്പാക്കുന്ന ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കുമുണ്ട് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ ആ ഐക്യത്തിന്റെയും യോജിപ്പിന്റെയും മുന്നിൽ നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് തന്നെ വാക്കുകൾ നിർത്തുന്നു നമസ്കാരം